രോഹിണി നക്ഷത്രക്കാർക്ക് 2025 ഡിസംബർ മാസം നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ഇടവം രാശിക്കൂറിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. 2025 ഡിസംബർ മാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ മാറ്റങ്ങളുടെയും സാമ്പത്തിക ഉന്നമനത്തിന്റെയും കാലഘട്ടമാണ്. പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം രണ്ടാം ഭാവമായ ധനസ്ഥാനത്തും ശനി 11-ാം ഭാവമായ ലാഭസ്ഥാനത്തും നിൽക്കുന്ന അപൂർവവും അതീവ ശുഭകരവുമായ സമയമാണിത്. 2025 ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായിട്ടായിരിക്കും ഡിസംബർ രോഹിണി നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുക. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സർവ്വ അഭീഷ്ടസിദ്ധി നൽകുന്ന സമയമാണ്. തൊഴിലിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമുള്ള വരുമാനം ഗണ്യമായി വർദ്ധിക്കും. മുടങ്ങിപ്പോയ കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ചിട്ടി, ലോട്ടറി അല്ലെങ്കിൽ പൂർവിക സ്വത്ത് എന്നിവയിലൂടെ അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കാൻ അനുയോജ്യമായ സമയമാണിത്. മേലധികാരികളുടെ പ്രശംസ പിടിച്ചുപറ്റും. രാഹു 10-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തൊഴിൽ സ്ഥലത്ത് നിങ്ങളുടെ പ്രതാപം വർദ്ധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിരാളികളെ പരാജയപ്പെടുത്തി മുന്നേറാൻ സാധിക്കും. പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാനോ ബിസിനസ് വിപുലീകരിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ മാസം അനുകൂലമാണ്. വിദേശത്ത് നിന്നുള്ള ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭാവിയിലേക്ക് പണം കരുതാൻ സാധിക്കും. ഭൂമിയിലോ സ്വർണത്തിലോ നിക്ഷേപിക്കുന്നത് ഗുണകരമായിരിക്കും. രണ്ടാം ഭാവത്തിലെ വ്യാഴം ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന മാസമാണിത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വാഗ്ഗുണം നൽകുന്നു. അതിനാൽ നിങ്ങളുടെ സംസാരം മറ്റുള്ളവരെ ആകർഷിക്കും. കുടുംബത്തിലെ തർക്കങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. പങ്കാളിയുടെ ഉപദേശങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകും. സന്താനങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. വിവാഹപ്രായമെത്തിയ രോഹിണി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ആലോചനകൾ വരികയും അത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യും. പ്രണയബന്ധങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലേക്ക് നീങ്ങും. ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ കാര്യങ്ങളിലും രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കുടുംബസമേതം ദൂരദേശത്തുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ അവസരങ്ങളുണ്ടാകും. കുടുംബക്ഷേത്രത്തിൽ മുടങ്ങിക്കിടന്ന വഴിപാടുകൾ നടത്തി തീർക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മനസ്സർപ്പിക്കും. സാമ്പത്തികമായി കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ തയ്യാറാകും. 11-ാം ഭാവത്തിലെ ശനി ലാഭം തരുമെങ്കിലും അതിലൊരു വിഹിതം ധർമ്മപ്രവർത്തനങ്ങൾക്ക് നൽകുന്നത് ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും. 2025 തുടക്കത്തിലുണ്ടായിരുന്ന മാനസിക സംഘർഷങ്ങൾ മാറി മനസ്സ് ശാന്തമാകും. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വിസ അഡ്മിഷൻ ലഭിക്കും. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. എങ്കിലും ജീവിതശൈലി രോഗങ്ങളുള്ളവർ ഭക്ഷണകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശനി 11-ൽ നിൽക്കുന്നതിനാൽ വലിയ രോഗങ്ങളെ ഭയപ്പെടേണ്ടതില്ല. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെണ്ണയോ തുളസിമാലയോ സമർപ്പിക്കുക. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുന്നത് സാമ്പത്തിക സ്ഥിരത നൽകും. ചുരുക്കത്തിൽ 2025 ഡിസംബർ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ മികച്ച കാലഘട്ടമായി വിശേഷിപ്പിക്കാം. കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കുകയും സാമ്പത്തികമായി വലിയൊരു കുതിച്ചുചാട്ടം നടത്തുകയും ചെയ്യുന്ന മാസമാണിത്. ഈ അവസരം കൃത്യമായി വിനിയോഗിക്കുക.